My love doesn't come from me. I don't own love. My love is from the world. Hence, when I love you, you are loved by the world.
Tanhai എന്നുള്ളതിപ്പം നമുക്ക് ഹിന്ദി പാട്ടുകളിലൂടെയും അതിന് ശരിക്കുള്ള ഒറിജിൻ പേർഷ്യൻ ആണ്. അപ്പോൾ തൻഹായി എന്ന് പറയുമ്പം ഏകാന്തത, ഏകത്വം, ഒന്നിലേക്ക് ഒറ്റപ്പെടൽ, അങ്ങനത്തെ പല മീനിങ് ആണ്. അപ്പം മലയാളമായിട്ടും ചെറുതായിട്ടൊന്ന് റെസൊണേറ്റ് ചെയ്യുന്നുണ്ട്. തനിയെ എന്നുള്ളതിൻ്റെ ഒരു ഇത് വരുന്നുണ്ടല്ലോ തൻഹായി എന്നുള്ളതിന്. അപ്പം അതുകൊണ്ടാണ് തൻഹായി എടുത്തത്. ഒരുപാട് പേരുകൾ ആലോചിച്ചു. പക്ഷെ ഇതിനകത്തൊരു പ്രത്യേക താളമുണ്ട്. ആ ഒരു താളം ഈ പേരിലും അതുപോലെ വരുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഒറ്റയ്ക്കുള്ളൊരു സ്ട്രഗിളാണ്. അതിപ്പോൾ ഒരുപാട് മനുഷ്യരുടെ മനസ്സ് ചേർന്ന് ഒരു മനസ്സ് എന്ന് പറയുമ്പോഴും അത് തനിയെ ഉള്ളൊരു യാത്രയാണ്. അതുപോലെ തന്നെ നമുക്കിത് വായിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ ഇതിലുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയും ബാക്കിയെല്ലാം ഈ മനസ്സ് മനസ്സായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ശരീരം എന്നതിലേക്ക് ചുരുങ്ങേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിലേക്ക് ഒതുങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും ഭയങ്കര അതിശയമാണ് തൻഹായി എന്ന് തന്നെ എനിക്ക് ഇടാൻ തോന്നിയല്ലോ. ഇതിൻ്റെ തുടർച്ചയില്ലായ്മയിൽ തന്നെ അതിനൊരു കണ്ടിന്യൂവേഷൻ ഉണ്ട്, അതിലൊരു ലൈഫുണ്ട്. നമ്മുടെയൊക്കെ ജീവിതം ശരിക്കും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതിലെ താളുകളും പോകുന്നത്. അത് ചിലപ്പം ചിലർ ഓർമ്മിച്ചെടുക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു പ്രത്യേക ഏടുകൾ മാത്രമായിട്ടായിരിക്കും. ആ രീതിയിലും ഈ പുസ്തകം വായിക്കാം. ഇടവിട്ട് സംഭവം വായിച്ചിട്ട് അതുപോലെ ഈ ഒരു ഇത് എഴുതുമ്പോഴും അതുപോലെ തന്നെ ഒരുപാട് മനസ്സുകൾ ചേർന്നൊരു മനസ്സാണ് ഇത് എന്നുള്ളൊരു ഗ്ലോബൽ റെപ്രസെൻറ്റേഷൻ വെച്ചിട്ടെന്നുള്ളൊരു ഐഡിയയും കൂടി വെച്ചിട്ടാണ് എഴുതിയത്. അപ്പം ആ ഒരു നിലയ്ക്കും ഇടയ്ക്കൂടെ വായിക്കുമ്പോഴും പ്രശ്നമില്ല. പക്ഷെ അല്ലാതെ തുടർച്ചയായിട്ട് വായിച്ചു പോകുമ്പോൾ ഇതിൻ്റെ ഒരു ഏറ്റക്കുറച്ചിൽ ആൾ അനുഭവിക്കുന്നത് എന്താണ്, കാരണം എണ്ണപ്പെട്ട കുറച്ച് ദിവസങ്ങളാണ്, ആ ദിവസം കൃത്യമായിട്ട് ആളെങ്ങനെ അനുഭവിക്കുന്നു എന്നുള്ളത്. പക്ഷേ ഉറപ്പായിട്ടും തന്നെ ഇത് ഇടവിട്ട് വായിക്കുമ്പോഴും നമുക്ക് ശരിക്കും ആളുടെ ഒരു ഇത് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഫ്രണ്ടിൽ നിന്ന് പോയാലും ബാക്കിൽ നിന്ന് വന്നാലും മിഡിൽ പേജസിൽ നിന്നാണെങ്കിലും അതിനൊരു പാറ്റേൺ നിലനിർത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം തന്നെ പ്രത്യേകിച്ച് ഷീറ്റൊക്കെ ചെയ്തിട്ട് തന്നെ ചെയ്തതാണ്.
പുതിൻഹര നമ്മുടെ ചാപ്റ്റേഴ്സിനെ കണക്ട് ചെയ്യുന്നൊരു ത്രെഡ് മാത്രമല്ല, എന്നെ സംബന്ധിച്ച് അതൊരു സ്റ്റേറ്റ്മെൻറ്റ് കൂടിയാണ്. കാരണം പലപ്പോഴും നമ്മൾ ഭയങ്കര കാഷ്വലായിട്ട് ഒരാളിനെ തളർത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കളിയാക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ പല അവസരങ്ങളിൽ ഉപയോഗിക്കുന്നൊരു ചോദ്യമാണ്, എന്താ മരുന്ന് കഴിച്ചില്ലേ, വയ്യാത്ത കുട്ടിയോ, ഇന്ന് മരുന്ന് കഴിച്ചില്ല, മിസ്സായല്ലേ എന്നൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. അപ്പം അതിനെ ഈ ക്യാരക്ടർ ഭയങ്കര ബ്രേവായിട്ട് അഡ്രസ്സ് ചെയ്യുന്നതാണ്. ഇങ്ങനെ ചോദിക്കുമ്പം ആ ഇല്ല കഴിച്ചില്ല പുതിൻഹര, ഒരു ദിവസം മിസ്സായി, ചേട്ടൻ വാങ്ങിച്ചു തന്നില്ലല്ലോ, അങ്ങനെ പറയുന്ന ഒരു ഡയലോഗുണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ ഇതൊരു ഹാഷ്ടാഗാണ്, ഹാഷ്ടാഗ് പുതിൻഹര. നോവലിൻ്റെ കവർ പേജ് ഇത് ശരിക്കുള്ളൊരു ഫോട്ടോ ആണ്. എൻ്റെ ഒരു ഫ്രണ്ട് സ്വർണ്ണ ബാലാജി, ആള് തമിഴ്നാടുള്ളതാണ്. ആള് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, തൻഹായി എന്ന് എൻ്റെ മനസ്സിലില്ല, അതിനൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ സ്പീഡിൽ പോകുന്നൊരു ട്രെയിനിൽ, ആള് ഫോട്ടോഗ്രാഫറാണ്. അപ്പം അങ്ങനത്തെ ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ളൊരു താല്പര്യത്തിൽ, ഈ ചെരുപ്പും ബാലാജിയുടെ അല്ല കേട്ടോ, ബാലാജി ഫ്രണ്ടിൻ്റെ ഇത് വാങ്ങിച്ച് ചെരുപ്പിട്ടിട്ട് ബാക്കി ഫ്രണ്ട്സൊക്കെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ടൈറ്റായിട്ട് പിടിച്ചിട്ട് നല്ല സ്പീഡിൽ പോകുന്നൊരു ട്രെയിനിൽ ആള് സ്ലോ ഷട്ടറിലെടുത്ത അൺഎഡിറ്റഡ് ആയിട്ടുള്ളൊരു ഫോട്ടോ ആണ്. അപ്പം ഇങ്ങനത്തെ കുറേ കോയിൻസിഡൻ്റൽ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു ഈ നോവല് സംഭവിക്കുന്ന സമയത്ത്. അപ്പം ഈ എഡിഷൻ തന്നെ എന്തായാലും ഞാൻ സ്വർണ്ണ ബാലാജിക്ക് ഡെഡിക്കേറ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ ആ ഫോട്ടോ തരുന്ന സമയത്തും ഈ മെൻ്റൽ ഹെൽത്ത് ആണ് തീം എന്ന് അറിഞ്ഞിട്ട് ആളൊരുപാട് ആളിൻ്റെ ഫ്രണ്ട്സിനെ പലരെയും ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ആളും വളരെ കൺസേൺഡ് ആയിട്ട് എന്നോട് സംസാരിച്ചിട്ട് ഇതിലെന്താണ്, ഇത് കാരണം ആർക്കെങ്കിലും ട്രിഗേർഡ് ആയിട്ട് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള അത്രയും കെയർ എടുത്തിട്ട് മാത്രമാണ് ബാലാജി എനിക്ക് ഫോട്ടോ തന്നത്. This is ബാലാജിയുടെ കാലുകൾ, ആ കാലുകൾ അദ്ദേഹത്തിൻ്റെതാണ്.